ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഇഫ്താർ സമയത്ത് നമുക്ക് സെർവ് ചെയ്യാൻ പറ്റുന്ന, അതുപോലെ തന്നെ ഈ ഒരു കൊടും ചൂടലിൽ നമുക്ക് കുടിക്കാൻ പറ്റുന്ന ഒരു ഹെൽത്തി ആയിട്ടുള്ള ജ്യൂസിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഈ ഒരു ജ്യൂസ് കുടിച്ച് കഴിഞ്ഞാൽ നമ്മൾ ശരീരം മൊത്തം ഒന്ന് കൂളാവും കേട്ടോ. അതുപോലെ തന്നെ ക്ഷീണവും ദാഹവും ഒന്നും തന്നെ അറിയൂല. അത്രയും അടിപൊളിയായിട്ടുള്ളൊരു ജ്യൂസാണ്. നമുക്ക് എങ്ങനെയാണ് ഇത് തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ചുരങ്ങയാണ് കേട്ടോ. നമ്മുടെ നാട്ടിലിതിന് ചിരങ്ങ എന്ന് പറയും. ഇനി വേറെ എന്തൊക്കെ പറയലേന്ന് എനിക്കറിയൂല. ഈ ഒരു ചിരങ്ങ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ക്ലീൻ ചെയ്തിട്ട് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ ഉള്ളിലെ സീഡ്സ് ഇല്ലേ, അത് നന്നായിട്ട് മൂത്തിട്ടുള്ള ചിരങ്ങയാണെങ്കിൽ, നന്നായിട്ട് ഇങ്ങനെ വലിപ്പം വെച്ചിട്ടുള്ള ചിരങ്ങയാണെങ്കിൽ ആ ഒരു സീഡ് നമുക്ക് കളയാം. ഇല്ല ചെറിയ ചിരങ്ങയൊക്കെ ആണെങ്കിൽ നമുക്കത് എടുക്കാം കേട്ടോ. ഇങ്ങനെ ആ ഒരു സീഡ് ഇങ്ങനെ അമരുന്ന് ഉണ്ട്, ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള സീഡാണെങ്കിൽ നമുക്കത് യൂസ് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. ഇല്ലെങ്കിൽ നമുക്കത് കട്ട് ചെയ്തിട്ട് മാറ്റാം കേട്ടോ. എന്നിട്ട് നമ്മുടെ ചിരങ്ങ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തെടുക്കണം. ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയുന്നത് തന്നെയായിരിക്കും, എങ്കിലും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. നമുക്ക് ഈ ഒരു ഇഫ്താർ സമയത്തൊക്കെ കുടിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ജ്യൂസാണ് കേട്ടോ. ഒരുപാട് മുമ്പ് ചാനലിൽ ഞാൻ തന്നെ ഷെയർ ചെയ്തിട്ടുണ്ട്, പക്ഷേ നിങ്ങൾക്ക് ഒന്നും കൂടി കാണിക്കണം തോന്നി, അതാണ് കേട്ടോ ഇപ്പോൾ വീണ്ടും ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതാ കട്ട് ചെയ്തതിന് ശേഷം വീണ്ടും ഒന്ന് കഴുകിയെടുത്തിട്ട് നമ്മളൊരു കുക്കറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് വേവിക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കുക. ഏകദേശം 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു 3 വിസിൽ വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ സിമ്പിളായിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള ജ്യൂസാണ് കേട്ടോ. ഇപ്പോൾ ദാ നമ്മുടെ ചുരങ്ങൊക്കെ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. നന്നായിട്ട് തണുത്തതിന് ശേഷമാണ് നമ്മൾ ജ്യൂസ് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ആ ഒരു വെള്ളത്തോട് കൂടിയിട്ട് തന്നെ ഞാൻ മിക്സിൻ്റെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ ഒരു വെള്ളം നിങ്ങൾക്ക് ഒഴിവാക്കണമെങ്കിൽ ഒഴിവാക്കാം കേട്ടോ. ഞാനിപ്പോൾ അതും എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഇനി പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ മധുരത്തിന് ആവശ്യമായിട്ട് പഞ്ചസാരയും ചേർത്ത് കൊടുക്കുക. അപ്പോൾ പാല് കുറച്ചധികം ചേർത്തോളൂ, കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി കോക്കനട്ട് മിൽക്ക് വെച്ചിട്ടും ചെയ്തെടുക്കാം കേട്ടോ, ഇതേ റെസിപ്പി തന്നെ. അപ്പോൾ ദാ ഞാനിത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കട്ടെ. ഏറ്റവും ടേസ്റ്റ് ഈ ഒരു ഷേക്ക് റെഡിയാക്കി എടുക്കുമ്പോൾ നമ്മൾ നല്ല കട്ടയായിട്ടുള്ള പാലില്ലേ, അത് കുറച്ച് നമ്മൾ അടിച്ചിട്ട് ഒഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് പാല് അടിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഇപ്പം നമ്മുടെ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിനെ ഒന്നും കൂടിയും അടിപൊളിയാക്കാൻ കുറച്ചും കൂടിയും ചേരുവകളൊക്കെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലോട്ട് നല്ലൊരു ഫ്ലേവറും നല്ലൊരു കളറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു 2 ഡ്രോപ്പ് പിസ്ത എസൻസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടുതലൊന്നും വേണ്ട കേട്ടോ, ചെറുതായിട്ട് ഒരു കളറ് ചേഞ്ച് ആകാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നല്ലൊരു ഫ്ലേവറിനും വേണ്ടിയിട്ട് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ദാ നമ്മുടെ ജ്യൂസ് ഇവിടെ ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി നന്നായിട്ട് തണുപ്പിച്ച് കഴിക്കുമ്പോഴാണ് ഇത് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ നന്നായിട്ട് തണുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഐസ് ക്യൂബ്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കസ്കസ് കുതിർത്തതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നുകൂടിയും ഹെൽത്തി ആവും. അപ്പോൾ നമുക്ക് ഈ ഒരു ചൂട് സമയത്തൊക്കെ ഇതിൻ്റെ ഒരു ഗ്ലാസ് ജ്യൂസ് കുടിച്ചാൽ മതി കേട്ടോ. നമ്മൾ ശരീരം മൊത്തം ഒന്ന് കൂളാകുന്ന ഫീലായിരിക്കും. അത്രയും അടിപൊളിയാണ്. ഇതുവരെ ട്രൈ ചെയ്ത് നോക്കാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ട്, സൂപ്പറാണ് കേട്ടോ. നമുക്ക് സെർവിങ് ഗ്ലാസ്സിലോട്ട് ഒഴിക്കാം. നിങ്ങൾക്ക് എത്രത്തോളം തിക്നെസ് വേണോ അതിനനുസരിച്ചിട്ട് റെഡിയാക്കി എടുത്താൽ മതി കേട്ടോ. ഇതിപ്പോൾ അത്യാവശ്യം തിക്കോട് കൂടിയിട്ട് തന്നെയാണ് ഉള്ളത്. ഇനി നിങ്ങൾക്ക് ലൂസാക്കണമെങ്കിൽ കുറച്ച് ഐസ് വാട്ടർ ഒഴിച്ച് കൊടുത്താൽ മതി.
അപ്പോൾ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു ചെരങ്ങ വെച്ചിട്ടുള്ള ഡ്രിങ്ക് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടി സപ്പോർട്ട് ചെയ്യണേ. ഇൻഷാല്ലാ നല്ല നല്ല വീഡിയോസുകളുമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും thank you for watching.